മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി. shajitha shaji വീണ്ടും വൈറലാവുന്നു, വീണ്ടും എയറിലുമാവുന്നുണ്ട്. എയറിലാവാൻ വേണ്ടി വീണ്ടും ഇൻ്റർവ്യൂ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ആളെ നാലാൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം ഈ അടുത്ത കാലത്ത് എല്ലാവരും വിട്ടതാണ്. വീണ്ടും ഓരോ പൊട്ടത്തരവുമായി വന്നോളൂ. ഷാജിദയിൽ നിന്നും ഷറഫലി എന്ന മണവാളൻ പയ്യൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട് കണ്ടം വഴി ഓടിയതായിരുന്നു. അവൻ്റെയും അവൻ്റെ വീട്ടുകാരെയും ഒക്കെ ശ്വാസമൊന്ന് നേരെയായി വരുന്നതേയുള്ളൂ. അപ്പോഴാണ് ഷാജിദയുടെ ഇൻ്റർവ്യൂ. ഈ ഇൻ്റർവ്യൂവിലൂടെ ഷറഫലിക്ക് വീണ്ടും പണി വന്നു. ഷറഫലിയുടെയും വീട്ടുകാരുടെയും മനസമാധാനം പോയി കിട്ടി. അത് മാത്രവുമല്ല, ഇവൾ കൊടുക്കുന്ന ഓരോ ഇൻ്റർവ്യൂകളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിലെല്ലാം അവൾ ഒന്നിൽ പറഞ്ഞതല്ല മറ്റൊന്നിൽ പറയുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുറ്റ ആരോപണങ്ങളെല്ലാം മറ്റുള്ളവരുടെ മേൽ കെട്ടിവെച്ച് ഒരു തരം മാനസിക രോഗിയെ പോലെയാണ് പെരുമാറ്റം. ഇവരുടെ ഈ സംസാരം കൊണ്ട് ഇല്ലാതാവുന്നത്, മാനം കെടുന്നത് ഇവരുടെ കുട്ടികളും കുടുംബവുമാണ്. ഷറഫലിയെ കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ മുമ്പ് ഷാജിദയുടെ ഭർത്താവിൻ്റെ, അതായത് കബീറിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കമൻറ്റ് ഞാൻ ഇവിടെ വായിച്ചു കേൾപ്പിക്കാം. ഷാജിദക്കുള്ള താക്കീതായിട്ട് ഈ കമൻറ്റിനെ കാണാം. കബീറിൻ്റെ ഫ്രണ്ടായ അമീർ കുറിച്ചത് ഇങ്ങനെയാണ്: ഷാജിദ, എല്ലാം അവസാനിപ്പിക്കാനായി, നീ നിർത്തിക്കോ. നീ ഇങ്ങനെ നുണകൾ പറഞ്ഞു ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട. എല്ലാം ഞാൻ പറഞ്ഞാൽ പോരെ. ഞാൻ കബീറിൻ്റെ കൂട്ടുകാരനാണ്, വേണമെങ്കിൽ കൂടപ്പിറപ്പെന്നും പറയാം. അവസാനമായി അവൻ എനിക്ക് അയച്ച കുറച്ച് വോയിസ് ഉണ്ട്. ഇതുവരെ 5 മക്കളെ ആലോചിച്ച് ഞാനൊന്നും പ്രതികരിക്കാനോ പുറത്തു കൊണ്ടുവരാനോ നിന്നിട്ടില്ല. പക്ഷേ ഇനിയും ഇങ്ങനെ തുടർന്നാൽ അവനോട് ചെയ്യുന്ന ക്രൂരതയാകും. ആ വോയിസ് എല്ലാം ഞാൻ അവൻ്റെ കുടുംബത്തിന് നൽകും. അവർ തെളിയിക്കും ഇതെല്ലാം. നിനക്ക് വേണേൽ അവരെ കൂട്ടുപിടിച്ച് ഇത് നിർത്തലാക്കാം. എന്നാലും ഞാനിത് പുറത്തു കൊണ്ടുവരും. അതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കും അവൻ്റെ മരണത്തിന് കാരണം നീയാണെന്ന സത്യം. സത്യം അതല്ലേ മോളെ? അവസാനമായി അവൻ എനിക്കയച്ച മെസ്സേജ് വോയിസ് കോൾ എടുക്കാൻ മാത്രം എനിക്ക് കഴിഞ്ഞില്ല. അന്ന് അവനെ സമാധാനിപ്പിക്കാൻ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇവിടെ കാണുമായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിക്കാറുണ്ട്. അവനു വേണ്ടിയിട്ട് ഞാൻ ഇതെങ്കിലും ചെയ്യണം. നീ നിർത്തിക്കോ. ഇനി നുണകൾ പറഞ്ഞു അവൻ്റെ പേരും കളഞ്ഞ് നടക്കേണ്ടി വരില്ല മോളെ. എല്ലാം ഇതോടെ അവസാനിപ്പിക്കണം. അതിന് ആർക്ക് വേണമെങ്കിലും എൻ്റെ കൂടെ നിൽക്കാം. ഇത് ഞാൻ അവൻ്റെ കുടുംബത്തിന് കൈമാറും. കാരണം അവൻ്റെ മരണത്തിന് അവൻ്റെ മക്കൾക്കും കുടുംബക്കാർക്കും മാത്രം നഷ്ടം.
നിനക്ക് ഒന്നുമില്ല, ഒരു ചുക്കും ഉണ്ടേൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ്. അതൊക്കെ ബാക്കിയൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തു തന്നെ വന്നാലും ഷാജിദയുടെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണം ഷാജിദയാണെന്നാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള തെളിവുകൾ അയാളെ കയ്യിലുണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ അത് തെളിയിക്കട്ടെ. ഷാജിദന്റെ ഭർത്താവിൻ്റെ മരണത്തിൽ ഷാജിദയാണെന്ന തരത്തിലുള്ള പല മെസ്സേജുകളും പലരും പല രീതിയിലും പറയുന്നുണ്ട്. അതിനൊക്കെ തെളിവുകൾ ഞങ്ങളെ കയ്യിലുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ തെളിവുകളൊന്നും എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിവുകൾ കൊണ്ടുവരിക തന്നെ വേണം. ഒരു കുറ്റവാളിയല്ലല്ലോ സംരക്ഷിക്കേണ്ടത്. ഒരാളെ ജീവിതം തന്നെ മടുക്കുന്ന തരത്തിൽ ഒരു ജീവിതം തന്നെ ഇല്ലാതാക്കേണ്ട സാഹചര്യത്തിൽ വരെ എത്തിച്ചത് ഷാജിദയാണെങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണ്ടേ? പിന്നെ അയാൾ പറയുന്ന ഒരു കാര്യം പ്രശസ്തമാണ്. 5 മക്കളുള്ളത് കൊണ്ട് എനിക്ക് സഹതാപം കൊണ്ട് ആ കുട്ടികൾ എന്താകുമെന്നൊരു വേവലാതി കൊണ്ട് ഞാൻ ഈ കാര്യം പുറത്ത് പറയുന്നില്ല എന്നാണ്. പുറത്തു പറയുന്നില്ല എന്നല്ല, ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചതായിരുന്നു എന്നാണ്. ഇനി വേണമെങ്കിൽ പുറത്ത് പറയും എന്നും കൂടിയുണ്ട്. അയാളുടെ മറ്റൊരു കമന്റ് കൂടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഒരിക്കലും എൻ്റെ പേര് അമീർ എന്നല്ല. പല കമന്റിനുമായി ഞാൻ അവൾക്കും അല്ലാണ്ടും മെസ്സേജ് അയച്ചു, എല്ലാം പാഴായി. എന്തോ ഈ അക്കൗണ്ടിൽ നിന്നു മാത്രം എനിക്കുള്ള മറുപടികൾ വന്നു. ഞാൻ മണ്ണാർക്കാട് ആണ്, നിലവിൽ ഇപ്പോൾ നാട്ടിൽ ഇല്ല. ഞാൻ വരട്ടെ, എല്ലാവരും കൂടെ നിൽക്കുമെന്നറിയാം. ഇതിൻ്റെ പേരിൽ എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ കയ്യിലുണ്ടത് വെച്ച് നിങ്ങൾ നാളെ പുറത്തു വരണം റാഫി. എനിക്ക് നിങ്ങളെയൊക്കെ അറിയാം. ഇതൊക്കെ അവൾ അന്നേ ചിന്തിക്കണം. നമ്മുടെ കൂട്ടുകാരൻ്റെ മക്കളല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിതിനൊന്നും നിൽക്കാതിരുന്നത്. ഇനി ആ മക്കൾക്ക് വേണ്ടിയെങ്കിലും ഞാൻ വരണം. അമീർ എന്ന് പറയുന്ന ആളുടെ ഒറിജിനൽ പേരല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അയാൾ മണ്ണാർക്കാടാണ് എന്ന് പറഞ്ഞെങ്കിലും അയാളുടെ പേര് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. റാഫി എന്നാൽ കബീറിന്റെ ജ്യേഷ്ഠന്റെ മകനാണെന്ന് തോന്നുന്നു. ഏതായാലും ഇയാളുടെ കയ്യിലുള്ള തെളിവുകളെല്ലാം കുടുംബത്തിന് കൈമാറുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. നമുക്ക് വീണ്ടും ഷാജിദ ഷറഫലിയിലേക്ക് വരാം. ഷറഫലുമായിട്ട് ഷാജിദയ്ക്ക് ഇപ്പോഴും ഒരു ബന്ധമുണ്ട്. അത് വിവാഹത്തിലേക്ക് പോവില്ല എന്ന് മാത്രം. അതിന് കാരണം ഷാജിദയുടെ നിലവിലെ ഇപ്പോഴത്തെ വയസ്സും കുട്ടികളുമാണ്. ഷറഫലി തയ്യാറാണെങ്കിൽ ഷാജിദ വിവാഹത്തിന് തയ്യാറുമാണ്. അതിനർത്ഥം ഷറഫലിയെ ഷാജിദയ്ക്ക് ഇഷ്ടമാണ്. ഷറഫലിയുടെ വീട്ടുകാർ ഇത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. ഇത് കാരണം മാത്രമാണ് വിവാഹം നടക്കാത്തത്. ഇവർക്കിടയിൽ ഇപ്പോഴും ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. മാത്രവുമല്ല ഇവർ ഇപ്പോൾ സംസാരിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇവളുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടുമാണ് ഷറഫലി. പിന്നെ അന്ന് ഷറഫലിയും ഷാജിദയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ചുവന്ന വിരിയിട്ട ബെഡിൽ ഇരിക്കുന്നത് പോലെയുള്ള ഫോട്ടോ ആണ്. എന്നാൽ അത് ഷാജിദ പറയുന്നത് അത് ചുവന്ന വിരിയിട്ട ബെഡൊന്നുമല്ല, അതൊരു സോഫയാണ്. അവിടെ രണ്ടുപേരും കഥകളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് എന്ന രീതിയിൽ തോളിൽ കൈയിട്ടപ്പോൾ ഫ്രണ്ട്സ്, അതായത് മറ്റൊരു ഫ്രണ്ട് അറിയാതെ എടുത്ത ഫോട്ടോസ് ആണെന്നാണ് ഷാജിത പറയുന്നത്. അതൊരു ബെഡാണോ സോഫയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തത്ര വിഡ്ഢികളാണെന്ന് തോന്നുന്നു പ്രേക്ഷകർ. എന്തോ ആവട്ടെ, ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള കാരണമാണ് അതിലും രസമായിട്ട് തോന്നുന്നത്. ഓരോ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഓരോ ഇന്റർവ്യൂകളെ. ഷാജിദയും ഷറഫലിയും തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടായി. അതിന്റെ വൈരാഗ്യത്തിലാണ് ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇട്ടതെന്നാണ് ഷാജിദ പറയുന്നത്. നമുക്കൊക്കെ ഫ്രണ്ട്സ് ഉള്ളതാണ്. ചില സമയങ്ങളിൽ നമുക്കിടയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുമുണ്ട് എന്ന് കരുതി അവരുടെ മാനം തന്നെ പോകുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് അവരെ മാനം തന്നെ പോകുന്ന കാര്യങ്ങൾ ചെയ്യുകയൊന്നും ചെയ്യില്ല. കാരണം അവർ നമ്മളുടെ ഫ്രണ്ട്സാണ്. മാത്രമല്ല ഭാവിയിൽ അവരെ നമുക്ക് ആവശ്യവുമുണ്ട്. 26 വയസ്സുള്ള ഒരു വിവാഹം കഴിയാത്ത പയ്യനാണ്. അവന് കുടുംബവും ഫ്രണ്ട്സുകളൊക്കെ ഉള്ളതുമാണ്. ഒരു അന്യ സ്ത്രീയോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ പബ്ലിക്കായാൽ അത് അവൻ്റെയും കുടുംബത്തിനും എത്രത്തോളം ബാധിക്കുമെന്ന് നിശ്ചയമുള്ള ആളാണ് സാജിദ. അങ്ങനെയുള്ള ഒരാളുടെ ഒരു പെട്ടെന്നുള്ളൊരു ഇമോഷൻ്റെ ഭാഗമായിട്ടൊരു ഫോട്ടോ എടുത്തിടാൻ ധൈര്യമൊന്നും കാണിക്കില്ല. അത്രത്തോളം വൈരാഗ്യം വേണം. അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം ഷറഫലി ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ മാത്രമല്ല, ഷറഫലിയുടെ മറ്റു പല ഫോട്ടോകളും രഹസ്യങ്ങളും ഷാജിദയുടെ കയ്യിലുണ്ടെന്ന് വേണമെങ്കിൽ കരുതാം. ഒരു ബ്ലാക്ക് മെയിലിന്റെ ഭാഗമായാണ് ഈ ഫോട്ടോസ് ഇടലും അതിന് തക്കതായ പ്രതിഫലം കിട്ടിയപ്പോൾ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതല്ലെങ്കിൽ അവളുടെ ആവശ്യപ്പെട്ട കാര്യം നടന്നപ്പോൾ ഡിലീറ്റ് ചെയ്തു. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, shajitha shaji തന്നെ പറയാതെ പറയുന്നതാണ്. ഈ ഇന്റർവ്യൂ കണ്ട ഓരോരുത്തർക്കും അത് മനസ്സിലാവുന്നതുമാണ്. ഈ വീഡിയോക്ക് താഴെ വന്ന കമന്റുകൾ നമ്മൾക്ക് ഓരോന്നെടുത്തു നോക്കാം. ഈ വീഡിയോയിൽ അവൾ പറയുന്നുണ്ട് ഷറഫലിക്കെതിരെ വേണമെങ്കിൽ അവൾക്ക് കംപ്ലൈന്റ് കൊടുക്കാമെന്ന്, അവനോട് തെറ്റിയപ്പോൾ അവൻ്റെ വീഡിയോ ഷോർട്സായി ഇട്ടു എന്നും പറയുന്നുണ്ട്. അതായത് ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. അതാണ് സംഭവം. ഒരു ചെറുക്കൻ്റെ ജീവിതം വെച്ച് കളിച്ചത് പോരാ, കിടന്നു മെഴുകുകയാണ്. മറ്റൊരു കമന്റിൽ പറയുന്നത് ഷറഫലിയെ ഇവർ വിടില്ല, അതിനുള്ള കളികളാണ് ഇതൊക്കെ. മറ്റൊരു കമന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ നീയും അവനും തമ്മിൽ എല്ലാ അർത്ഥത്തിലും അടുത്തവരാണ്. പിന്നെ അവൻ എന്തോ കാരണത്താൽ അടി ഉണ്ടാക്കിയപ്പോൾ നീ അവനെ ബ്ലാക്ക്മെയിൽ ചെയ്തു. നീ അവനെ കുടുക്കാനുള്ള വകുപ്പുകളൊക്കെ നിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അത് എന്താ എന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് ഒക്കെ എല്ലാം മനസ്സിലായതാ. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഷറഫലിക്കെതിരെ കേസ് കൊടുക്കാൻ വകുപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ വെറും ഫ്രണ്ട്സ് ആയിരുന്നില്ലേ, പിന്നെ എന്ത് വകുപ്പ്? അങ്ങനെ ആണെങ്കിൽ തന്നെ ഷറഫലി നിങ്ങൾക്കെതിരെയല്ലേ കേസ് കൊടുക്കേണ്ടത്? അതിനുള്ള വകുപ്പ് ഈ ഇന്റർവ്യൂ തന്നെ ഉണ്ട് താൻ. ഞാനിവിടെ എല്ലാവരുടെയും കമന്റ് വായിക്കാൻ വന്നതല്ല, എനിക്ക് തോന്നിയ ഡൗട്ട് തന്നെ പലർക്കും തോന്നിയിട്ടുണ്ട് എന്ന് കാണിക്കാനാണ്. ഡൗട്ട് എന്ന് പറയാൻ പറ്റില്ല, ഇവരുടെ സംസാരത്തിൽ എല്ലാത്തിനുമുള്ള ഉത്തരവുമുണ്ട്. എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കി തരാനുള്ള ഒരു ഇന്റർവ്യൂ പോലെയാണ് ഇത് തോന്നിയത്. പിന്നെ മറ്റൊരു വിഡ്ഢിത്തം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മഹറിൻ്റെ കാര്യമാണ്. കഴുത്തിൽ അണിയുന്ന പേര് ആർക്ക് ആരെ പേര് വേണമെങ്കിലും വെക്കാം, ഏത് പേര് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭർത്താവിൻ്റെ പേര്, സ്വന്തം പേര്, അള്ളാഹു, മുഹമ്മദ് എന്നൊക്കെ പേര് കൊത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രണയിക്കുന്ന ആളുടെ പേര് കൊത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഫ്രണ്ട്സിൻ്റെ പേര് കൊത്തിയ മാലയുടെ കഥ ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിന് മുമ്പ് അതിനെന്തെങ്കിലും ലോജിക്കുണ്ടോ എന്ന് കൂടി നോക്കണ്ടേ? ഏതായാലും ഷാജിത, നീ ഇവിടെയൊന്നും നിൽക്കില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി.